Hello, welcome back to our channel Unnivava Vlogs.
എവിടേക്കാ പോണു രണ്ടാളും കൂടെ?
Beach.
ഞങ്ങൾ ബീച്ചിലോട്ട് പോവാ.
രണ്ടാളും കൂടെയോ?
അല്ല അല്ല, എല്ലാരും ഉണ്ട്. എല്ലാ കുട്ടിയും മക്കളും കൊച്ചടക്കളും ചട്ടി എല്ലാരും ഉണ്ട്.
നമ്മള് ഇപ്പൊ മിന്നയുടെ ഷൂട്ട് നടക്കുകയാണ്.
ഇത് കേട്ടോ ഒന്ന് എന്താണ്?
നല്ല സോപ്പിടലാണ്. നമ്മള് മേക്കപ്പ് സാധനങ്ങളൊക്കെ കാണുമ്പോൾ എടുക്കാൻ നല്ലതാണ്. വാ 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 പറഞ്ഞിട്ട് വരും.
അതല്ലേ. അപ്പൊ എന്തായാലും നമ്മള്
പക്ഷെ നമ്മളിപ്പോ ഉമ്മയ്ക്കാൻ പോവും, വാ പറയും. കാണിച്ചു തരണോ?
ബാബിമ്മ എവിടേക്കാണ് ചാക്കൊക്കെ എടുത്തിരുന്നു? ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് നിൽക്ക്, അങ്ങോട്ട് നിൽക്ക്. ഏയ് നെല്ലടി സുന്ദരി, ആട്ടം കാട്ടാതെ നീ ഒന്ന് പേസണ്ട, അവിടെ പോയി നിൽക്ക്, ഞാൻ പേസാ.
ഏയ് വാടി, നീ ഒന്നും പേസണ്ട, നീ വാ.
ഓ ഒന്ന് വല്ലോണ്ട്
വന്നാ മട്ടും പോതും.
വന്നാ മട്ടും പോതുണ്ടി, വേറെ ഒന്നും വേണ്ട.
இதுதான் அந்த புள்ளையோட அம்மா.
അതെ, എങ്ക പയ്യനുടെ ഭാര്യയായിട്ട് വരും. ശരി, സംസാരിക്കാൻ അറിയില്ല എന്നാ പറയണത് കേട്ടോ.
ചിങ്കിരി വാ വാ, ഫ്രെയിമിൽ വാ.
വീട് കണ്ട വിക്കി തല്ലുവേ. വിക്കി മലയാളം പഠിപ്പിക്കാൻ തൊട്ട് കുറെ കാലായേ.
ഓടി വാടാ, നോക്ക് ഇത്. ഓടി വാടാ, ഓടി വാ, ഓടി വാടാ. ആ ഓക്കെ, ഇവിടെ നിന്നോ. അതാ ഇവിടെ നിക്ക്, ഇവിടെ നിക്ക്, ഇവിടെ നിക്ക്.
ഒരനുസരണ ഇല്ലാത്ത കുട്ടിയാണ് കേട്ടോ.
ഏയ് നിക്കും, പറയണ നോക്ക്. ഇതാ ഇവിടെ നിക്ക്, ഇവിടെ നിക്ക്. ഇരിക്കുന്നതാണ് കുട്ടിക്ക് മനസ്സിലാവില്ലല്ലോ.
അതെ,
ശരി പോവാ നമുക്ക്. നമ്മള് വൈകുന്നേരം പോവാൻ നിന്നതാണ് കേട്ടോ.
തക്കടു തക്കടു. ഉണ്ണി ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് ജസ്റ്റ് ഒന്ന് വാ.
മേക്കപ്പ് കുറച്ച് എല്ലാരും കണ്ടേ.
ഹായ്.
ഇട്ടത് വെറുതെ ആവാൻ പാടില്ല.
ഞങ്ങൾ ബീച്ചിക്ക് പോവാണ്.
Okay bye.
Okay guys, അപ്പൊ നമ്മള് എവിടെ പോയിക്കൊണ്ടിരിക്കയാണ്?
ആരാ ടോർച്ച് അടിക്കണേ?
ഉണ്ണി
എന്തിനാ?
വീഡിയോ എടുക്കുക.
ആമാ
Hi hi baby,
എന്തിനാ
ചേച്ചി നോക്ക്,
hi hi.
അവനുറങ്ങുമ്പോ അവനെ മുളിക്കും.
Light light.
അവന് എന്നെ അത്ര പറ്റണില്ല.
Shake hand, shake hand,
കുഞ്ഞച്ചമ്മ എടുത്ത് പോണ്ടോ? ഷേക്കിങ് കൊടുക്ക്,
തക്കുടുവാ
shake hand,
shaking കൊടുക്ക്.
നോക്കിക്കേ.
ചക്കു ഇവിടെ നോക്ക്,
ഇല്ല, അവരവിടെ ഫാമിലി.
shake hand തരുന്നില്ല.
ഉണ്ണീനെ നോക്ക്.
Shake hand. Okay bye.
Okay പറ, ഓക്കെ പറ, ഓക്കെ പറ, Super പറ.
Super worry, super worry.
സോറി, മൂഡ് പോയിന്ന്. അപ്പൊ ഓക്കെ ഗൈസ്, നമ്മള് എവിടെ പോയിക്കൊണ്ടിരിക്കാണ്?
ടോർച്ചാക്കി ഡാൻസാക്കി.
നമ്മൾ ബസനർ എന്ത് ബീച്ചിക്കാണ്.
എന്ത് ബീച്ചാണ്?
ബസനഗർ, ബസനഗർ ബീച്ച്.
ബസനഗർ ബീച്ചിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് നമ്മള്.
മരീനയ്ക്ക് പോണ്ട നമ്മൾ തീരുമാനിച്ചു.
നമ്മളെപ്പ ചെന്നൈയിൽ വരുമ്പോഴും ബീച്ച് പണ്ട് എപ്പോ ചെന്നൈയിൽ വന്നാലും ബീച്ചിൽ പോവായിരുന്നു.
പി ലാറി
പക്ഷെ ഇപ്പൊ
കൊറേ കാലങ്ങളായില്ലേ ഉണ്ണി?
കാണിക്കാത്ത, ലാറി കാണിക്കാത്ത അച്ഛമ്മ.
കൊറേ ഇങ്ങനെ ഇടയ്ക്ക് കുട്ടികളെ കാണാൻ
ഞാനും വിക്കേട്ടനും പവി ചേച്ചിയും ഒരു കഴിഞ്ഞ കഴിഞ്ഞ വട്ടം തോന്നുന്നു അല്ലേ, ഒന്ന് മുങ്ങിയിട്ടുണ്ടായിരുന്നു ബീച്ചിക്ക്. പക്ഷെ
ഇപ്പൊ ഈ കുട്ടികളെ കാണാൻ ഇടയ്ക്കിടയ്ക്ക് വരുന്നത് കൊണ്ട് നമ്മളിപ്പോ ബീച്ചിൽ പോകല് കുറവാണ്. ബീച്ചിൽ പോകല് കുറവാന്നല്ല, ബീച്ചിലേ പോവാറില്ല. പണ്ട് ചെന്നൈയിൽ വന്ന ഒരു ബീച്ച് വിസിറ്റ് മസ്റ്റ് ആയിരുന്നു. പിന്നെ ഈ കുട്ടികള് തിരക്കൊക്കെ ആയതുകൊണ്ട് നമ്മൾ എത്രത്തോളം വീട്ടിലിരിക്കാൻ പറ്റുമോ അത്രത്തോളം വീട്ടിലിരിക്കുകയാണ് ചെയ്യാറ്. അതുകൊണ്ട് ബീച്ചിക്കൊന്നും പോവാറില്ല. പക്ഷെ ഇന്ന് രണ്ടും കൽപ്പിച്ച് നമ്മൾ ഇറങ്ങിയിരിക്കുകയാണ്. ഏട്ടൻ പിന്നെ ഓൺ ഡ്യൂട്ടിയിലാണ്. അതുകൊണ്ട് ഏട്ടനും കുറച്ച് തിരക്കും കാര്യങ്ങളും ആയതുകൊണ്ട് നമുക്ക് ഇത്ര ദിവസം പോകാൻ പറ്റിയില്ല. എത്ര ദിവസം എന്നല്ല, നമ്മൾ 2 ദിവസമായി വന്നിട്ട് 2 ദിവസം നമ്മൾ വീട്ടില് അടിയിരിക്കുകയായിരുന്നു, വേറെ ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ഇന്ന് രണ്ടും കൽപ്പിച്ച് ജിമ്മിക്കല്ല
പിന്നെ അമ്മേന്റെ അടുത്ത്
അത് നോക്കതാ, അത്
ബീച്ചിക്ക് ഇറങ്ങാന്ന് വിചാരിച്ചത് നമ്മള് ബീച്ചിൽ പോവാണ്. എക്സൈറ്റഡ് ആണോ കുട്ടി? ഓ, അവള് ഈ ലൈറ്റിൽ സ്നാപ്പ് എടുത്തോണ്ടിരിക്കുകയാണ്.
ഞാൻ
ലോറി ലോറി.
ഇടയ്ക്കൂടെ പുട്ട് വെച്ചോടാം. നമ്മളെപ്പോ പ്ലാൻ ചെയ്ത് ബീച്ചിൽ പോവാന്ന്?
അതാ
എനിക്കറിയില്ല, ജിമ്മ് I don't know why.
എപ്പോ പ്ലാൻ
കൊറേ കഴിഞ്ഞ വരവിന് ഞങ്ങൾ ബീച്ച് ഡ്രസ്സ് വരെ എടുത്തിട്ടുണ്ടായിരുന്നു.
ഡ്രസ് വേറെ.
അതൊക്കെ അതേപോലെ പെട്ടിയിലാക്കി അതേപോലെ കൊടുന്ന് അതേപോലെ കൊണ്ടുപോയി. അങ്ങനത്തെ ഒരു ലെവലായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം ബീച്ചിൽ പോയില്ല. അപ്പൊ ഇപ്രാവശ്യം എന്തായാലും പോവാന്ന് വിചാരിച്ചു. പിന്നെ ഓരോവിടേക്ക് പോവാന്ന് പറഞ്ഞു, ആരാരും വരുന്നില്ല എന്ന് പറഞ്ഞു. പിന്നെ ജയേട്ടൻ പറഞ്ഞു മമ്മിയും എല്ലാരും വന്നാലേണം.
കൈയും താത്തു. കുറച്ച് ലേറ്റ് ഇങ്ങോട്ട് വയ്ക്കും.
ദാ നോക്കു പൊന്നാ ലോറി. അയ്യോ ഫോൺ കട, ലോറി,
കണ്ടോ അവള് കണ്ടോ സ്നാപ്പ് എടുത്തോണ്ടിരിക്കാണ്.
ഇടുക ആടമ്പക്കം.
ജയേട്ടാ ഹായ് പറയൂ. Hi bye. Mummy പിന്നെ കുഞ്ഞാവിടെ അടുത്ത് ഇരിക്കുക. കുഞ്ഞാവ മമ്മയുടെ അടുത്ത് ഇരിക്കാറില്ല. എന്താ അവൻ എന്തോ ഒരു ഇത് കണ്ടിട്ടിരിക്കുവാണ്.
ആ കുഞ്ഞ് ഞാനും കുഞ്ഞാച്ചി
കുഞ്ഞാവയ്ക്ക് ഇഷ്ടം തന്നെയാണ്. വാ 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 വിളിച്ചോണ്ട് തന്നെ എപ്പോഴും.
അതെ ലോകത്തിന്
അത് കുഞ്ഞാവാന്ന് മാത്രല്ല, തക്കൂടായാലും അതെ, അവള് വളർന്നു വരുമ്പോ
എവിടെ ബൈക്ക്? എവിടെ ബൈക്ക്? വണ്ടി എവിടെ?
നിങ്ങൾ സമ്മതിക്ക്, അക്സെപ്റ്റ് the truth.
എല്ലാ നമ്മളെ മൂന്ന് പേരിനെ അവള് വാവാന്നാണ് വിളിക്കുക. പക്ഷെ ഇപ്പൊ മാറ്റി വിളിക്കും, ഉണ്ണി വാവ മേമാന്ന് വിളിക്കും.
ചേട്ടാ, ചേച്ചി, താത്ത,
നിങ്ങൾ സമ്മതിക്കൂ കുട്ടി.
സത്യം പറഞ്ഞാ തക്കുടൂനും എലൈജയ്ക്കും മമ്മി അമ്മമ്മയാണ്. പക്ഷെ തക്കുടു മമ്മീനെ മേമാന്നാണ് വിളിക്കുക.
ടാറ്റ.
ഞങ്ങള് എന്നെ ഉണ്ണീന്നും വാവേനെ വാവാന്നും. വാവയൊക്കെ തക്കുടുവിന് ശരിക്കും അമ്മായിയോ മേമയ്ക്കാണ്, ആ മേമയാണ്.
മേമ
പക്ഷെ അവളിനൊക്കെ വാവാന്നാ വിളിക്കുക.
അതുകൊണ്ട് രക്ഷപ്പെട്ടു. പവീനടക്കം പവീന്നാ വിളിക്കുന്നത്.
பேக்ல சுத்தமா இடம் கிடையாது, ஃபுல்லா இருக்கு.
അപ്പൊ നമ്മൾ എവിടെ എത്തി?
அப்படியே அந்த பேக் அப்படியே எடுத்துட்டு வந்துருவேன்.
ബീച്ചിലെത്തിയിട്ടുണ്ട് ഗൈസ്. പക്ഷെ ഇവിടെ ഭയങ്കര
அதுல சிப்ஸ் இருக்குமா, அது போதும். அதுல சிப்ஸ் இருக்கு, அது போதும்.
ഹലോ, ഞങ്ങൾ വീഡിയോ എടുക്കുന്നത് കാണാല്ലേ?
சரி இறங்கு குட்டிகளே.
കുട്ടീനെ ഞാൻ എടുക്കണോ?
இறங்கிட்டீங்கன்னா எடுத்துடலாம்.
നമ്മള് ബീച്ചിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ബസന്റ് നഗർ ബീച്ചിലാണ് വന്നിരിക്കുന്നത്. ഞാൻ ഇല്ല ഇല്ല പറഞ്ഞാലും ഇവിടെ വന്നപ്പോ മൈൻഡൊക്കെ ഒരു സുഖമുണ്ട്, നല്ല ഒരു ഇത്. ഞാൻ ഇല്ല എന്ന് പറയാൻ കാരണം വേറെ ഒന്നുമല്ല, ഹോസ്പിറ്റലിലേക്ക് പോയിട്ട് ഞാൻ ആകെ ടയേർഡായിട്ടുണ്ടായിരുന്നു കേട്ടോ.
ഗൈസ്
അപ്പൊ അതാണ്. അതാ വാവ ചേച്ചിയും എന്താ പറയുക, എന്താ ഉള്ള പേര്, പവിയും കൂടെ എന്തോ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പൊ നല്ല രസമാട്ടോ. നല്ലൊരു മെറീന ബീച്ചിനേക്കാളും ഒന്നും കൂടെ ഒരു വൃത്തിയും കാര്യങ്ങളും ഇരിക്കാനൊക്കെ നല്ലത് ബസന്റ് നഗർ ബീച്ചാട്ടോ.
നോക്കട്ടെ എന്നെ മുടി
അപ്പൊ നമ്മൾ ജസ്റ്റ് ഇങ്ങനെ പോവാ.
പാവന്റെ വലിയമ്മേനെ നോക്കിട്ടോ, അത് ഇതിനൊക്കെ നടക്കും.
വലിയമേക്കാളും ഭയങ്കരമായിട്ട് ഇതായിട്ട് ഞാൻ ഇരിക്കുന്നത്. ശരി പോട്ടെ. ഇവിടെ മാതിരി മണലുണ്ട്, അതെനിക്ക് ഇഷ്ടല്ല കേട്ടോ. ഏ ഏ അമ്മേനെ കാണാനില്ലേ? ഇതുണ്ടേ ഉണ്ണി, ഇതെന്താ പറയണേ? അപ്പോ ഇതുണ്ടോ, നല്ല രസമാണ് രാത്രി കേട്ടോ. അപ്പോ എല്ലാവരും അതുണ്ട് സെറ്റ് സെറ്റ് ചേർന്ന് പോകുന്നുണ്ട്.
കാരണം അതൊക്കെ കടകളാണ് ക്ലിപ്പ് വാങ്ങിക്കാൻ പറ്റും.
അതെ അതെ, നമുക്ക് ഇവിടെ നടന്ന് പർച്ചേസ് ചെയ്യാനുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതുണ്ടോ ഇവിടെ കൂജയൊക്കെ ഉണ്ടമ്മാ.
എല്ലാം ഉണ്ട്.
നമുക്ക് വരുന്ന സമയത്ത് കേറി
ഇത് വാങ്ങണല്ല, റിങ്ങില്ലേ, 100 രൂപയ്ക്ക് വാങ്ങിയിട്ട് ഇങ്ങനെ ഇടുക.
ആ നമുക്ക് നോക്കാട്ടാ.
അപ്പൊ അത് അതിന്റെ പോയി പെണ്ണൊക്കെ വന്നു.
ആ ഫസ്റ്റ് മെറീന ബീച്ചിലാണ് ഇതുപോലെയൊക്കെ നിറയുണ്ടായിരുന്നത്. പക്ഷെ ഇപ്പൊ ഇവിടെ ഉണ്ട് കേട്ടോ.
ഞങ്ങള് എന്റെ വിജിതോടി ഒരേ ഡ്രസ്സാണ്. ഞാൻ എന്റെ ഡ്രസ്സാട്ടോ അത്. ഞാൻ രണ്ടെണ്ണം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, അപ്പൊ ഒന്ന് അവൾക്ക് കൊടുത്തതാണ്. ആ ആ പക്ഷെ നല്ല വൃത്തിയുണ്ട്.
നടന്നിട്ട് പോണ്ട അമ്മ. ഇത്
പക്ഷെ നമ്മളിവിടെ ഒരു വട്ടം വന്നിട്ടുണ്ട് കുഞ്ചുമായിട്ട്. വന്ന് ഇറങ്ങി വിക്കൊക്കെ ആയിട്ട് വന്നിട്ട് ചുമ്മാ ഇവിടെ മാത്രം നടന്നിട്ട് പോയി. ഓർമ്മണ്ടാ? നിറയെ നായ്ക്കളൊക്കെ ഇവിടെ കിടക്കണ്ടായിരുന്നു അന്ന്. ഉണ്ട് ഉണ്ട്, കുഞ്ചു ഏട്ടനായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഇവിടെ റോഡുണ്ട് കേട്ടോ, അതുകൊണ്ട് സുഖമായിട്ട്. മണ്ണാവില്ല, ആ മണ്ണുണ്ട്, ആ മണ്ണ് എനിക്കിഷ്ടല്ല. ഇരുട്ടാണ്, ആരും കാണണമൊന്നുമില്ല. ഫ്ലാഷ് ഇട്ട് എടുക്കായിരുന്നു, പക്ഷെ ഇങ്ങോട്ട് കൊണ്ടുവാ, ഇങ്ങോട്ട്. എന്താടാ
ആ ഇല്ല ഇല്ല പോ.
കുഞ്ഞാവേ? നമ്മുടെ കുഞ്ഞാവ് ചേച്ചിയുടെ കൈ പിടിച്ചോ, ചേച്ചിയുടെ കൈ പിടിച്ചോ.
ആ പോവാ പോ. ഞാൻ മാങ്ങ പിടിക്കാൻ സ്ഥലമില്ല.
ആ ഈശ്വര, ഇവരൊക്കെ തെര കടലിലേക്കാണ് കേട്ടോ പോണേ.
മമ്മിക്ക് നല്ല പേടിയാ.
എനിക്കാണെച്ചാ ഇപ്പൊ അത്രയും പേടിയാട്ടോ.
നോർമൽ വെള്ളേ മമ്മിക്ക് പേടിയാ.
ഈ ഫസ്റ്റൊക്കെ ഞങ്ങള് മെറീന ബീച്ചിലൊക്കെ വന്നിട്ടൊക്കെ കളിച്ചിട്ടുണ്ട്. അയ്യോ, എനിക്ക് അതിന്റെ സൗണ്ട് കേൾക്കുമ്പോ തന്നെ ഇപ്പൊ പേടിയാട്ടോ. കാരണം നമ്മള് കൊറേ ഇങ്ങനെ കൊറേ ദുരന്തങ്ങളൊക്കെ കണ്ട് കണ്ടിട്ടേ പേടിച്ചു അങ്ങോട്ട്.
ഈ ഫോൺ എടുത്തിട്ടുണ്ട് വെച്ചേ.
ഞാൻ ഒരൊറ്റെണ്ണത്തിന് ഇറക്കില്ല. വാവേ,
ഇതാണ് ഫ്രണ്ട്സിന്റെ ഒപ്പം പോകാൻ പാടുള്ളൂ പറയുന്നത്.
ആ ഫ്രണ്ട്സിന്റെ ഒപ്പം വിടണില്ലല്ലോ.
பசங்களெல்லாம் ஒண்ணா வாணுங்க.
എന്താ തീര കേട്ടോ. കൊറേ നാളായിട്ട് നമ്മള് കടല് കണ്ടിട്ട്. നിങ്ങൾ കാണണ്ടോന്ന് എനിക്കറിയില്ല, ഇരുട്ടാണ്. പക്ഷെ നല്ല തിര നല്ല ശക്തിയിൽ വരുന്നുണ്ട്. ഇതൊന്നും പറഞ്ഞ് ഇതാണ്ടോ ഒന്ന് കാല് നനയ്ക്കണം വേണ്ടി നിൽക്കുക കേട്ടോ. ഞാൻ സമ്മതിക്കാതെ പിടിച്ച് നിർത്തിയിരിക്കയാണ്. ഞാൻ പറഞ്ഞു എനിക്ക് നല്ല പേടിയാ. ഉണ്ണി വാവ ഇങ്ങോട്ട് മതി മതി മതി. വാവേ ഉണ്ണി കാല് നനഞ്ഞു, ഇങ്ങോട്ട് കേറ്. പൂസ നമുക്ക് എങ്ങനെയാ, കുറച്ച് നനഞ്ഞ ഒന്നും കൂടി നനയണം തോന്നും, കുറച്ച് നനഞ്ഞ ഒന്നും കൂടി നനയണം തോന്നും, അങ്ങനെ കേട്ടോ. ഉണ്ണി മതി വാന്ന്, കേറ് കേറ് കേറ്. ഉണ്ണി മതി വാന്ന്. ഓ ചെറുത് കേറിപ്പോയതല്ലേ, ഞാനും വിചാരിച്ചു ചെറുത് കേറിപ്പോയതാന്ന്. മതി, ഇതെല്ലാം ഒന്ന് മോളിലേക്ക് ആക്കിയാലേ എനിക്ക് സമാധാനം ഉണ്ടാവുള്ളൂ. ഉണ്ണിമാ മതിയടാ, പ്ലീസ് മതി. വാവച്ചിനെ കൂട്ടി വാ. ഞാൻ വിചാരിച്ചു കേറിപ്പോയത്, കുട്ടീനെ കൊണ്ടുകൊടുത്തിട്ട് വന്നിരിക്കുകയാണ് കാൽ നനയ്ക്കാൻ വേണ്ടിയിട്ട്. പവി അപ്പൊ ഇത് പറഞ്ഞപ്പോ മെല്ലെ കേറി വന്നു കേട്ടോ. അത് വിളിച്ചാലും വരില്ല. പിന്നെ പിന്നെ ഞാൻ മിരട്ടി ഇതാക്കിയിട്ടൊക്കെ നിർത്തും. ഇവിടെ വന്ന ഉടനെ ഊതണ പൊള്ളം വേണം പറഞ്ഞിട്ട് വാങ്ങിയിട്ട് ഊതുന്നുണ്ട് കേട്ടോ. എവിടെ കണ്ടാലും അവൾക്ക് അതൊന്ന് വേണം. അത് വാങ്ങി തരു വെച്ചിട്ട് വാങ്ങിയിട്ടതുണ്ട്. പക്ഷെ അത് അവര് അങ്ങനെ ആകുമ്പോ നിറയെ ബബിൾസ് വരുന്നുണ്ട്. പക്ഷെ നമ്മൾ ഐ ഉണ്ടല്ലോ, ആ ഉണ്ട്, കൊറേ കൊറേ പോണ്ട്. നിക്ക് നിക്ക്, ആ തക്കു പാവ, അതിനെ കാണിക്കണ്ട. കാറ്റ് വേണമെന്ന് തോന്നണു കേട്ടോ.
എല്ലാരും ചോദിച്ചു എന്തിനാ
തക്കുവിന് തുറക്കാൻ പറഞ്ഞു കൊടുക്കണ വിഷമണമ്മാ. കൈ മാത്രം കൊടുക്ക്.
മമ്മി
കാറ്റ് വേണം,
മഞ്ഞിട്ടിട്ട് അവരോട് പോകും തോന്നണു അണ്ണാ. കുട്ടി
കാറ്റ് കാറ്റ് വേണം. എന്നാലെന്താണ്
മമ്മി എനിക്ക് പൊള്ളം മേടിച്ചു തന്നു ഗൈസ്. പക്ഷെ പൊള്ളം വർക്കിംഗ് അല്ല, പറ്റിച്ചു.
സംഭവം കാണിച്ചത് ഉണ്ണി ഒന്ന് എടുക്കണേ, ഒന്ന് എടുത്തോട്ടോ.
ചിരിക്കണ്ടടാ.
ഓ എന്താ അലിയായിരുന്നു ശരിക്കും.
ഉണ്ണിക്കുമ്മതാ, ഉണ്ണിക്കുമ്മതാ, എന്നാലേ കൊണ്ടുള്ളൂ. ഉണ്ണിക്കുമ്മ
വാവയ്ക്കിതാ വാവയ്ക്ക്. ശരി ഓക്കെ ബാ.
സുന്ദരി, സുന്ദരി എന്തൊക്കെ അതിച്ച് വെച്ച് നടക്കണ?
വയ്യ സുന്ദരി.
ശോ, എല്ലാ സുന്ദരിമാർക്കും വയ്യ. പിന്നൊക്കെ ഞാൻ വേണം കൊണ്ടുപോ. ഇവിടെ വാ, ഇവിടെ
അത് ട്രെയിനിൽ വരുമ്പോ കണ്ടു പെട്ടി കെട്ടി വെക്കുന്നത്.
വാ. സുന്ദരി ഞാൻ കൊണ്ടുപോട്ടാ, സുന്ദരിനെ ഞാൻ കൊണ്ടുപോട്ടാ.
വരുമ്പോ പെട്ടി വെക്കണത് കണ്ടു.
ഇവര് എന്നെ കളിയാക്ക ഗൈസ്. ഇനി വിശക്കുണ്ട്, വിശക്കണേന് എന്തേലും നോൺ വെജ് തന്നെ എനിക്ക് വേണം. ഒന്ന് പോയി നോണ്ടു നോക്കവനെ, അവനെ പോയി എന്തോ കൊടുക്ക കൊടുക്ക.
ഞങ്ങളിവിടെ വന്ന് ഇരുന്നു കേട്ടോ. കഴിക്കാൻ വേണ്ടി വാങ്ങാൻ പോയിരിക്കുക അവര്. എന്തൊക്കെയാ ഉണ്ണിക്ക് നോൺ തന്നെ വേണമെന്ന് പറഞ്ഞിട്ട് എന്താ ഉള്ളത് തപ്പി നോക്കാൻ പോയിരിക്കുക. ഫോട്ടോഷൂട്ട് നടത്തണ്ട കേട്ടോ.
ആളെന്താ കടയിൽ പോയി?
എന്തൊക്കെയോ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അതിന്റെ ഒന്നും പേരെനിക്കറിയില്ല. ഇവിടെ ഇരുന്ന് കഴിക്കുന്നുണ്ട് മിണ്ടാതെ. അപ്പുറത്ത് അതൊരാള് തക്കൂന് കൊടുക്കുന്നുണ്ട്. ബാക്കിയുള്ള ആൾക്കാരൊന്നും വന്നിട്ടില്ല കേട്ടോ. പക്ഷെ ഇത് നല്ല ടേസ്റ്റ് ഉണ്ട്. പിന്നെ വാക്കുട്ടി കണ്ടോ, എന്തോ പാസ്ത ഓർഡർ ചെയ്തിട്ടുണ്ട്.
പാസ്ത.
അമ്മ മോമോസ് വാങ്ങിച്ച് കഴിച്ചു കേട്ടോ. ഉണ്ണി വേറെന്തോ വാങ്ങിക്കാൻ വേണ്ടിട്ട് അവിടെ പോയിരിക്കാം. ഇത് ഇവളില്ലേ ആ ടോപ്പ് തോക്ക് ആദ്യം ഒന്ന് വാങ്ങിത്തര വെച്ച് വാങ്ങി.
രണ്ട് ആന വരുമോ? മമ്മി എനിക്ക് ആ തോക്ക് വേണം മമ്മി.
അപ്പൊ എന്താ ഉണ്ണി
ആ തോക്ക് മതി എനിക്ക്.
അവൾക്ക് തോക്ക് മതി ഇത്ര.
How much? ആ 100 റുപ്പീസ്.
എവിടെ ബബിൾസ് വരില്ലേ? ഒന്ന് നോക്കി നോക്ക്.
ഇത് മുക്കില് പണ്ട് മേടിച്ചില്ലേ?
ബബിൾസ് വരില്ലേ?
ശരി, ഒന്നുകൊണ്ട് രണ്ടാം കൂടെ കളിക്ക്.
ഗണ്ണിതാ വേണം.
ഞാൻ കൊടുക്കില്ലേ കളിക്കാൻ?
ഒന്നുകൊണ്ട് രണ്ടാം കൂടെ എടുക്ക, അഡ്ജസ്റ്റ് ചെയ്തെടുക്ക.
ബബിൾസ് ഷുവറാ വന്നിട്ട്.
ശരി, കൊടു.
ആ വെറുതെ ഒന്നുകൊണ്ട് രണ്ടാം കൂടെ എടുത്തോ.
ഒരു ഡൗട്ട്, ഇത് ഇതില് പോടുമ്പോ
ഭയങ്കര കൂത്താണ് കേട്ടോ.
അവനെന്റെ മുടി പിടിച്ച് കളിക്കുക, അടിക്കും പറഞ്ഞു.
പാട്ട് സോഫി. ഇവിടെ ഞങ്ങൾ തിരിച്ചു പോയോണ്ടിരിക്കയാണ്. ബാക്കിൽ ഇവര് വരുമ്പോഴും പോകുമ്പോഴും ബാക്കിൽ സുന്ദരികളായിട്ടുണ്ട് കേട്ടോ മൂന്നാളും. ബാക്ക് വാക്കുട്ടി ഇതിൽ ബാക്കിക്ക് ഇരിക്കി.
ദാ, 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 ദാ.
ചെക്കൻ എന്താ പ്രശ്നം? എന്താടാ?
ഫ്ലാഷ് ഭയം.
ശരി, പോട്ടെ പോട്ടെ പോട്ടെ. വരുമ്പോഴും ഒരു ബാക്കിൽ സെറ്റിൽഡ് ആണ്, പോകുമ്പോഴും ബാക്കിൽ സെറ്റിൽ. നല്ല രസമാണ്. ചെക്കനുണ്ട്. ഓ പവി, ഓ
ഇവള് വാശിക്കറിയാണ്, ഇവളോട് മിണ്ടണ്ട. ഇവളെനിക്ക് നടുവിലിരിക്കാൻ പറ്റില്ല, തല.
പവി അങ്ങനെ അലിഞ്ഞ് ഇരിക്കണോ?
ചിങ്കിരി അടിക്കും ഞാൻ.
തൊടു നീ എന്റെ കുട്ടീനെ കാണട്ടെ.
ദാ, എന്റെ പൊന്നാ അന്തടി.
ഇല്ല ഇല്ല ഇല്ല. ഓ, ഒന്നാം തരം ബലൂൺ തരാം, ഒരു നല്ല പിപ്പി തരാം, ഓടി ഓടി വാ, ഓടി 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 വന്നൊരു മുത്തം തന്നാട്ടെ, ചക്കര മുത്തം തന്ന.
അടിക്കവനെ, അടിക്ക് അടിക്ക്. ഓടി ഓടി വാ. അവൾ നോക്ക്. പീ പറ, പീ പറ.
പ്ലീസ് പറയട്ടോ, നല്ല രസമാണ്.
ആ, ഒന്നാം തരം ബലൂൺ തരാം, ഒരു നല്ല പിപ്പി തരാം. പീ
ഞങ്ങള് വീഡിയോ കോൾ ചെയ്തിട്ട് ബി എന്ന് പറയുക. സോറി പറയാൻ പറ, സോറി പറ,
പീ പറ, പീ പറ. സോറി പറ, സോറി പറ, സോറി പറ.
സോറി സോറി സോറി.
Thank you, thank you.
കൊടുക്ക കൊടുക്ക, ആ, ആ, കൊടു കൊടുക്ക.
ശരി, കൈകെട്ട് കൈകെട്ട്
കൈ കെട്ട്, കൈ കെട്ട്, കൈ കെട്ട്,
കൈകെട്ട് കൈകെട്ട്.
കൈകെട്ട്.
കൈ കെട്ട്.
ഇതൊക്കെ ഞാൻ പഠിപ്പിച്ചതാട്ടോ.
സോറി പറ, സോറി പറ, സോറി പറ.
സോറി പറ, സോറി.
Thank you சொல்லு, thank you, thank you.
sorry.
கை மட்டும் கட்டிக்கிறேன்.
ശരി, സൂപ്പർ.
ഒന്നാം തരം ബലൂൺ തരാം, ഒരു നല്ല പിപ്പി തരാം.
ബലൂൺ തരാം, തരാം.
ഭ്രാന്ത്.
നോക്ക്, താളം പിടിക്കുന്നത്. ഏയ്, ഒരു നല്ല
സൂപ്പർ സൂപ്പർ.
വീടെത്താറായോ? വീടെത്താറായോ? അതെയോ? അപ്പൊ നമ്മള് വീടെത്താറായിട്ടോ. സമയം 10-11 മണിയൊക്കെ ആവാറ്. സോറി, 10:30. ഈ സാധനം ഞാൻ വാങ്ങിച്ചതാട്ടോ, ഇത് ഞാൻ വാങ്ങിച്ചതാട്ടോ.
എന്താ എന്താ ഇത് കേക്കുണ്ടോ? വാന്ന് അതുള്ള എങ്ങനെ കാണിക്കാൻ പറഞ്ഞു.
ആ, ഒന്നോട് പറ,
എന്താ? ഓ, വാ വാ വിളിക്കുമ്പോ അവനങ്ങനെ അലിയും.
ഒന്നോട് പറ. വാ വാ വിളിക്ക്.
ഞങ്ങളെ മൂന്നാളിനെയും വാ വാന്നൊക്കെ വിളിക്കും.
നമ്മൾ ചീത്ത പറഞ്ഞ വാ വാ വിളിക്കും.
ഇവിടേക്ക് വാ വാ വിളിക്ക്. അച്ഛാ വിളിക്ക്. അമ്മാ പറ.
അക്കാ വിളിക്ക്.
മാമാ മാമാ.
നിങ്ങളവിടെ മതി.
ശരി
എന്താണ് എന്താണ് എന്താണ്?
ശരി, ഗുഡ് ടച്ച് ആർ ബാഡ് touch.
എനിക്കിഷ്ടല്ല രണ്ടും.
ഇവൾ ഞങ്ങളെ പീഡിപ്പിക്കരുത് ഇത്ര നേരെ.
അയ്യോ,
ഞങ്ങൾ എപ്പോഴാണ് അങ്ങോട്ട് വന്നത്? എന്നാ ശരി, ശരിക്കും വരാം.
എന്താ രണ്ടും കൂടി ചിരിക്കണേ?
അയ്യോ, ഒന്നാം തരം ബലൂൺ
Sorry sorry sorry
അല്ലേ,
തരം.
sorry
ചേച്ചി അനിയത്തിയും കൂടി ഗുഡ് ടച്ചും ബാഡ് ടച്ചും
സോറി
sorry.
പഠിക്കാണ്.
സോറി.
വീട് മാറ്റിയ ചെറുതവിടെ കേട്ടോ. അപ്പൊ നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. മെല്ലെ എന്തിനാ ഓരോന്നിനെ ഇറക്കണം.
ബാ ബാ ബാ.